ഉള്ള കാര്യം പറയാട്ടാ, ആദ്യം ഞാനങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് പിടിച്ചില്ല. നമ്മൾ ഇന്നലെ ഖത്തറിൽ നിന്ന് നാട്ടിലെത്തി. ഇന്ന് അൽസാജ് കിച്ചൺ കുമ്പളത്താണ്. അപ്പോൾ അവിടെ കുറച്ച് ഫുഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ king fish with lemon rice, അതുപോലെ അൽസാജ് സ്പെഷ്യൽ പ്രോൺസ് ഫ്രൈ, അതുപോലെ തന്നെ ക്രാക്കൽ പ്രോൺസ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. ആദ്യം തന്നെ ഓറഞ്ച് എടുക്കുക, റൈസിൽ അങ്ങോട്ട് പിയ്യുക. കുറച്ച് നമുക്ക് മീനുമൊക്കെ പിയ്യാം. വേണമെന്ന് പുളി വേണമെന്നുള്ളവർ സലാഡൊക്കെ ഉണ്ട്. എന്നിട്ട് കുറച്ചെടുത്ത് കഴിച്ചു നോക്കാം. ഇപ്പം നമുക്ക് കഴിക്കാനുള്ള കാരണം നമ്മൾ കൈയൊക്കെ ഇട്ട്, നിങ്ങൾ സ്പൂണൊക്കെ ഇട്ട് ഇതാക്കിയോ. അതെ, നെയ്മീനാണ് കേട്ടോ, കിങ് ഫിഷ്. എന്നിട്ട് ഒരു പീസ് ഇങ്ങനെ എടുക്കുക, ചെല്ല. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയണം. ചവിട്ടിക്കിട്ട് ഇനി അടുത്ത് നോക്കാം.
Alsaj prawns.
ഇത് അൽസാജ് സ്പെഷ്യൽ Prawns fry. അപ്പോൾ അൽസാജ് സ്പെഷ്യൽ പ്രോൺസ് ഫ്രൈ. നമ്മൾ ബ്രോസ്റ്റൊക്കെ കഴിക്കൂല, അതിൻ്റെ ഒരു ഫീല് നല്ല രസമുണ്ട്. ഉള്ളിൽ എന്താണ് മസാലയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ വെറുതെ വെച്ചിട്ടും നല്ലതാണ്. ഇനി നമുക്ക് ദേ ഇത് കണ്ട ഒരു ഡിപ്പൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയണം എങ്ങനെയുണ്ടെന്നൊക്കെ. ക്രാക്കൽ പ്രോൺസ് ഫ്രൈ. പരീക്ഷണമാണ്, നിങ്ങൾ പറയണം എങ്ങനെയുണ്ടെന്ന്. അപ്പം കുമ്പളത്ത് വന്ന് കഴിച്ചു നോക്കിയിട്ട് എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിനെ എൻ്റെ അടുത്ത് പറയണം. ദേ ഇതിന്
സ്പെഷ്യൽ ഡിപ്പാ.
സ്പെഷ്യൽ ഡിപ്പാണ്ടത്.
ഉള്ള കാര്യം പറയാട്ടാ, ആദ്യം ഞാൻ അങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് പിടിച്ചില്ല. ഉള്ള കാര്യം പറയാം, നമുക്ക് നുണ പറഞ്ഞുള്ള ശീലമില്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയാം. അതാണ് എപ്പോഴും നിങ്ങൾ നമ്മുടെ ഫുഡ് കഴിച്ചിട്ട് നല്ലതാണെങ്കിലും എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലും പറയണമെന്ന് പറയണം. എപ്പോഴും പോരായ്മ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മളത് പരിഹരിക്കാൻ തയ്യാറാണ്. ഈ സാധനം ഈ ഡിപ്പിൽ മുക്കിയാണ് ട്ടാ കഴിക്കേണ്ടത്.
Special dip.
ഇത് വേറെ ലെവലാ. അപ്പം നിങ്ങൾ കുമ്പളത്ത് വന്ന് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അതുപോലെ ഇനി നാളെ മുതൽ ഞാൻ കുമ്പളത്തുണ്ടാവും. പുതിയ പുതിയ ഡിഷുകളൊക്കെ ഇങ്ങനെ പരീക്ഷണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കും. ആ വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹവും സ്നേഹമൊക്കെ ഇനി ഉണ്ടാവണം.